ഹലോ, കഴിഞ്ഞ ദിവസം നമ്മൾ flower dry ചെയ്യാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നില്ലേ, അതെന്തായെന്നറിയണ്ടേ? അപ്പം നമ്മൾ സിലിക്ക ജെല്ലിലായിരുന്നു നമ്മുടെ ഫ്ലവർ ഇട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ മൂന്നാല് ദിവസം കഴിഞ്ഞിട്ട് അതിൻ്റെ റിസൾട്ട് കാണാം. ഇതാണ് നമ്മുടെ ഫ്ലവേഴ്സ്. നമ്മൾ അന്ന് വെച്ചിട്ടുണ്ടായിരുന്ന റോസ് പെറ്റൽസും റോസ് ഫ്ലവറും അതേപോലെ തുളസിമാല, ജാസ്മിൻ ഫ്ലവർ, ഇത്രയുമായിരുന്നു നമ്മളന്ന് ഡ്രൈ ചെയ്യാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നത്. റോസൊക്കെ നമുക്ക് അതേപോലെ തന്നെ കളറൊന്നും ഫെയ്ഡ് ആവാതെ തന്നെ കിട്ടിയിട്ടുണ്ട്. ഇതേപോലെ ഫ്രഷായിട്ട് നമ്മൾ പ്രിസർവ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അത് ഈ കളറിൽ തന്നെ നമുക്ക് ഡ്രൈ ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. പിന്നെ നമുക്ക് കസ്റ്റമർ തന്നിട്ടുള്ള മുല്ല മുല്ലമാലയും അതേപോലെ തന്നെ തുളസിമാലയാണ്. അപ്പോൾ നമ്മൾ അതും നന്നായിട്ട് ഡ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഒരുവിധം ഇലകളുടെ ഒന്നും കളറ് ഫെയ്ഡ് ആവാതെ തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. പിന്നെ വളരെ കുറഞ്ഞ ക്വാണ്ടിറ്റിയിലാണ് കസ്റ്റമർ നമുക്ക് ഫ്ലവറും ലീഫൊക്കെ തന്നിട്ടുള്ളത്. അപ്പോൾ നമ്മളത് നല്ല രീതിയിൽ തന്നെ ഡ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് വെച്ചിട്ട് വേണം പ്രിസർവേഷൻ്റെ ഫ്രെയിം തയ്യാറാക്കാൻ. അപ്പോൾ നമുക്ക് ഇനി അടുത്ത വീഡിയോ നമ്മുടെ ഫ്രെയിമിൻ്റെ വീഡിയോ ആയിട്ട് കാണാം കേട്ടോ.